ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ഇത്തവണ വലിയ തോതിൽ ഒരു മുന്നേറ്റമൊക്കെ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്ക് തിരിച്ചടിയാകുന്ന തരത്തിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലെ ഓരോരോ കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നിലിരിക്കുന്നവരുടെ കയ്യടിക്ക് വേണ്ടി എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് പാർലമെന്റിൽ കാണാൻ സാധിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ പിന്നെ രാഹുൽ ഗാന്ധിക്ക് തന്നെ തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തു. അതായത് പറഞ്ഞ പല കാര്യങ്ങളിലും പലതരത്തിലുള്ള വസ്തുതയില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടും അതിന് തിരിച്ചടി കിട്ടുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ പോവുകയായിരുന്നു. ഇത്തവണയെങ്കിലും പ്രതിപക്ഷത്തിൽ നിന്ന് വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രകടനം കാണാൻ സാധിക്കുമെന്നൊക്കെ കരുതിയവർക്ക് നിരാശ നൽകുന്നതായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ പോലും പാർലമെന്റിനുള്ളിലെ ആ ഒരു പ്രകടനങ്ങൾ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ തുടക്കം തന്നെ പാളിപ്പോയി എന്ന് ഉറപ്പിക്കാൻ പാകത്തിനുള്ള ഒരു നീക്കമായിരുന്നു പ്രതിപക്ഷത്തിൻ്റെത് പാർലമെന്റിനുള്ളിൽ തന്നെ. ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ഇനിയും ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു എന്നത് ഉറപ്പിക്കാൻ പാകത്തിന് തന്നെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞ ഓരോ കാര്യങ്ങളും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇന്ത്യ സഖ്യം, കോൺഗ്രസ്, രാഹുൽ ഗാന്ധിയൊക്കെ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് മോദിക്ക് പണി എളുപ്പമാകുമെന്നുള്ളത്. പ്രതിപക്ഷത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ഒരു അവസരം പോലും നേരെ ചൊവ്വേ മുതലാക്കാനായിട്ട് കഴിയുന്നില്ല എങ്കിൽ പ്രതിപക്ഷം ശരിക്കും പറഞ്ഞാൽ വലിയൊരു പരാജയമായി മാറുകയാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞ ഓരോ കാര്യത്തിനും തിരിച്ചടിയാകുന്ന തരത്തിലായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ പലരും പലതരത്തിൽ രംഗത്ത് വന്നത്. അതായത് താൻ പറയുന്നത് എന്താണെന്നോ താൻ പറയുന്നത് അവസാനം തനിക്ക് തന്നെ അതൊരു പണിയായിട്ട് തിരിച്ചു വരുമോ എന്നൊന്നും ആലോചിക്കാതെ എന്തുമങ്ങ് വിളിച്ചു പറയുന്ന ആ ഒരു രീതി, അത് തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് വീണ്ടും വീണ്ടും തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോഴെങ്കിലും ഒരു മാറ്റം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു പലരും. പക്ഷേ അതൊക്കെ നിരാശാജനകമാക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു രാഹുൽ ഗാന്ധി പാർലമെന്റിൽ കാണിച്ച ഓരോരോ കാര്യങ്ങൾ. ശരിക്കും ഇന്ത്യ സഖ്യമെന്ന ആ ഒരു സഖ്യത്തെയും കോൺഗ്രസിനെയും മുന്നിൽ നിന്ന് നയിക്കാനായിട്ട് ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ തന്നെ കൊണ്ട് ഇനിയും ഇനിയും പറ്റത്തില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുക തന്നെയായിരുന്നു ശരിക്കും രാഹുൽ ഗാന്ധി. ഇതാണോ ശരിക്കും ഒരു പ്രതിപക്ഷ നേതാവെന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഇതാണോ ഒരു പ്രതിപക്ഷ മര്യാദ എന്ന് പറയുന്നത്? ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഇവർക്കിപ്പോഴും അറിയത്തില്ല മോദിയെ നേരിടുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. എന്തൊക്കെയോ പറഞ്ഞു താൻ വലിയ മാസാണെന്ന് കാണിച്ച് സ്വന്തമായി സെൽഫ് ഗോൾ അടിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും. കോൺഗ്രസിന് ആകെ കിട്ടിയ സീറ്റെന്ന് പറയുന്നത് തൊണ്ണൂറ്റൊൻപത് സീറ്റ് മാത്രം. എന്നാൽ ഭാവമെന്ന് പറയുന്നത് താങ്കളാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് എന്നുള്ള തലത്തിലാണ്. സത്യം പറഞ്ഞാൽ സ്വയം മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നു പ്രതിപക്ഷം. ഈ പ്രതിപക്ഷം തന്നെ ഒരു ഉറപ്പില്ലാത്ത പ്രതിപക്ഷമാണ് എന്നുള്ളതും വളരെ വ്യക്തമാകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യ സഖ്യമെന്ന് പറയുന്ന ആ സഖ്യം ആ സഖ്യത്തിൽ തന്നെ എത്ര പാർട്ടികളുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസ്സാണ് പ്രതിപക്ഷമെന്ന് ഒരിക്കലും പറയാൻ സാധിക്കത്തില്ല. ഇന്ത്യ സഖ്യമാണ് പ്രതിപക്ഷം. ആ പ്രതിപക്ഷത്തിൽ ഉള്ള പാർട്ടികളെല്ലാം കൂടി ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് പോകേണ്ട ഉത്തരവാദിത്തം ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് രാഹുൽ ഗാന്ധിക്കാണ്. ആ രാഹുൽ ഗാന്ധി ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നതെങ്കിൽ ഈ സഖ്യത്തിന് എത്ര നാൾ ഇനി ആയുസ് ഉണ്ടാകുമെന്നുള്ളത് ശരിക്കും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. നരേന്ദ്രമോദി തന്നെ വളരെ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്, നിങ്ങൾ പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കുമെന്നുള്ളത്. അതിന് കാരണവും ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെയല്ലേ പ്രതിപക്ഷത്തിന്റെ ഓരോരോ ചെയ്ത്തുകളെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ N D A B J P നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ നോക്കുന്ന അല്ലെങ്കിൽ ശ്രമിക്കുന്ന ഈ പറയുന്ന പ്രതിപക്ഷം സ്വയം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണെന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഒരു ഉറപ്പില്ലാത്ത പ്രതിപക്ഷം തന്നെയാണ് നിലവിൽ ഉള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ നിലപാടുകളിൽ പലതരം മാറ്റങ്ങളൊക്കെ തന്നെ പ്രതിപക്ഷത്തിനുള്ളിൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പാർലമെന്റ് സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ തന്നെ അത് വളരെ വലുതായിട്ട് പ്രകടമായ ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസിനെ ഒരറ്റത്ത് ഇരുത്തിക്കൊണ്ട് കോൺഗ്രസിനൊന്നും മിണ്ടാൻ പോലും പറ്റാത്ത തരത്തിലോട്ട് ആ സഖ്യത്തിനുള്ളിലെ ആ ഒരു നിലപാട് മാറ്റങ്ങൾ വളരെ പ്രകടമായിരുന്നു. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ പോലും തുടക്കം വളരെ മാസാക്കാനായിട്ട് നോക്കിയ, അല്ലെങ്കിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തും, വോട്ട് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കോൺഗ്രസ് അവസാനം പതുങ്ങി ഒരു സ്ഥലത്ത് ഇരിക്കുന്ന രീതിയിലോട്ടാണ് ആ ഒരു കാഴ്ച കണ്ടത് തന്നെ. അതായത് വോട്ടിന് പോലും തയ്യാറാവാത്ത തരത്തിൽ. കാരണം എന്താണ്? അങ്ങനെ വോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തങ്ങളുടെ പാളയത്തിൽ നിൽക്കുന്ന പല വോട്ടുകളും ബി ജെ പിയിലേക്ക് മറിയുമെന്നുള്ളത് അവർക്ക് വളരെ വ്യക്തമായി ഉറപ്പായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഇന്ത്യ സഖ്യമെന്ന് പറയുന്നത്. സഖ്യത്തിന്റെ പോക്കിങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ പലതരത്തിലുള്ള ചേർച്ചയില്ലായ്മയും ഒക്കെ തന്നെ ഇനി വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പാർലമെന്റിൽ ബഹളമുണ്ടാക്കാനും കൂവാനും അതോടൊപ്പം തന്നെ ഇറങ്ങിപ്പോകാനും മാത്രമേ ഈ പ്രതിപക്ഷത്തിന് കഴിയത്തുള്ളൂ എങ്കിൽ അത് തീർച്ചയായിട്ടും മോദിയുടെ വിജയവും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ പരാജയവുമാണ് എന്നേ ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, നിലവിലത്തെ സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിനോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കോ പഴയതിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള എന്തോ വലിയ സംഭവമാണ് എന്നുള്ള ഒരു മാറ്റവും വന്നിട്ടില്ല എന്നുള്ളതും പഴയ പടി എങ്ങനെയാണോ അതേ രീതി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത് എന്നതും വളരെ വ്യക്തമാണ്. ഇനിയും കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഒന്നും സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഇനി വരുന്ന അഞ്ച് കൊല്ലത്തിനുള്ളിൽ ഈ സഖ്യവും കുളം തോണ്ടിപ്പോകും. അതുപോലെ തന്നെ ഇപ്പോഴുള്ള ഈ ഒരു പ്രതിപക്ഷ സ്ഥാനം പോലും ഇല്ലാതാകുന്ന തരത്തിലോട്ട് അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴത്തേക്കും കോൺഗ്രസ് മാറുമെന്ന കാര്യവും ഉറപ്പാക്കാം.